ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഏറ്റവും കൂടുതൽ വാർത്തകളിൽ വരുന്ന വിവാദപരമായ ഒന്നാണ് മാക്സ് സെവൻ, അതായത് ഹെൽത്ത് വ്യായാമം എന്നുള്ള ഒരു പരിപാടിയെക്കുറിച്ച്. അത് പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ കുറച്ച് കാലങ്ങളായി സംഘപരിവാർ മലപ്പുറം ജില്ലയിലെല്ലാം മറ മലബാറിൽ ഒരു ആൾക്കൂട്ട ഒരാൾക്കൂട്ടത്തെ കണ്ടാൽ അവർക്കുണ്ടാവുന്ന വേവലാതികൾ, അതേ വേവലാതി തന്നെയാണ് സത്യത്തിൽ കേരളത്തിലെ സി പി എമ്മിനും എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമുക്ക് അതിൻ്റെ അവരുടെ ഓരോ പ്രവർത്തനങ്ങളും പ്രസ്താവനകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ ഒരു പ്രവർത്തനത്തെ, ഈ ഒരു വ്യായാമത്തെ, അതിനെയും അവരൊരു സമുദായത്തിൻ്റെ മേലെ കെട്ടിവെക്കുന്ന ഒന്നായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. എല്ലാത്തിനും വർഗീയ ചാപ്പ കുത്തുന്ന ഒരു സ്വഭാവം സി പി എം ഇപ്പോഴും അത് തുടർന്നു പോകുന്നുണ്ട്. അത് സി പി എമ്മിൻ്റെ ഓരോ ജില്ലയിലുള്ള നേതാക്കന്മാരുടെ സ്വഭാവത്തിനനുസരിച്ചാണ് എന്ന് മാത്രം. കാരണം നമുക്ക് ഇപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച്, അതിൻ്റെ പിന്നെ തീവ്രവാദത്തെക്കുറിച്ചൊക്കെ, അതിൽ നുഴഞ്ഞു കയറിയവരെ കുറിച്ചൊക്കെ ആവലാതിപ്പെട്ടതും വേവലാതി ഉണ്ടായതൊക്കെ നമ്മുടെ കോഴിക്കോട് ജില്ല സി പി എം നേതാവ് പി മോഹനൻ മാഷിൽ നിന്നാണ്. പക്ഷേ മോഹനൻ മാഷ് എതിർപ്പുകളൊക്കെ പല ഭാഗത്തു നിന്നുള്ള എതിർപ്പുകൾ വന്നപ്പോൾ അദ്ദേഹം തന്നെ യൂട്ടനടിച്ച് അദ്ദേഹം തടി തപ്പി എന്നുള്ളതാണ് ഇപ്പോഴും നമ്മൾ കേൾക്കുന്ന വിഷയം. എന്തിനാണ് മലബാറിൽ, പ്രത്യേകിച്ചൊരു മലബാറിൽ ഇത്തരത്തിലുള്ള ഒരാൾക്കൂട്ടത്തെ കാണുമ്പോഴേക്കും എന്തിനാണ് ഒരു സമുദായത്തിൻ്റെ മേലെ ഇത്രമാത്രം ആ ഒരു സമുദായത്തെ മറ്റ് ഈ വർഗീയവാദികൾക്ക്, സംഘപരിവാരത്തിന് ഒരു സംശയത്തിൻ്റെ നിഴലിലേക്ക് ഇട്ടുകൊടുക്കുന്നത് എന്തിനാണ്? എന്താണ് നിങ്ങളോട് ഈ ഒരു സമുദായം ചെയ്ത തെറ്റ് എന്നുള്ളത് കൂടി നിങ്ങളൊന്ന് ഒന്ന് തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്നാണ്. ഇവിടെ നമുക്കറിയാം, മനുഷ്യൻ്റെ ഹെൽത്ത് വളരെ ഏറെ പ്രാധാന്യത്തോടെ മനുഷ്യന് ഓരോ ആളുകളും ശ്രദ്ധിക്കുന്നതാണ്. അതിനെപ്പോലും വർഗീയവൽക്കരിക്കുന്ന ഈ ഒരു സമ്പ്രദായം സി പി എം നിർത്തുന്നതായിരിക്കും ആ പാർട്ടിക്ക് നല്ലത് എന്നുള്ളതാണ്. കൂടെ നമുക്കറിയാം, ബഹുമാനപ്പെട്ട നമ്മുടെ എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടത് കൈ, ഇടത് ഭാഗം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന പേരോട് സഖാഫിയും അദ്ദേഹവും ഇതിലൂടെ ഈ ഒരു പിന്നെ പരിപാടിയെ അദ്ദേഹവും പിന്നെ ഒരു വേവലാതിപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിഞ്ഞു. കാരണം അത് ജമാഅത്തെ ഇസ്ലാമി അതിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഇപ്പോൾ സമസ്തയും അതുപോലെ തന്നെ മുസ്ലിം ലീഗും, സമസ്ത ഇപ്പോഴുള്ള സമസ്തയിലെ ഭിന്നിച്ചു നിൽക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ആരോപിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയും മുജാഹിദിനെയാണ്. അപ്പോൾ അതും കൂടി ഞങ്ങളും കൂടി അതിൽ ചേർന്ന് കഴിഞ്ഞാൽ അത് ഞങ്ങൾക്കും അത് ഭാവിയിൽ അത് ഗുണം ചെയ്യും എന്നുള്ള ഒരു ധാരണ, ഒരു ചിന്തയാണ് അദ്ദേഹത്തെ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയിലേക്ക്, ഈ ഒരു ആൾക്കൂട്ടത്തെ, ഈ ഒരു വ്യായാമത്തെ അദ്ദേഹം അദ്ദേഹത്തിന് അങ്ങനെ ഒരു വാക്ക് പറയാൻ പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും മനസ്സിലാവും. ഏതായാലും ഇത്തരം പറഞ്ഞ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ വടി കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് സമുദായ പണ്ഡിതന്മാരോട് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. സമുദായത്തിൻ്റെ ആ ഒരു കെട്ടുറപ്പിനെയും ആ ഒരു ഭദ്രതയും ഇന്ന് നമുക്കിടയിലുള്ള ആ ഒരു സൗഹാർദ്ദവും എന്നും നമ്മുടെ നാടുകളിൽ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.